രണ്ട് മക്കബായർ പതിനഞ്ചാം അധ്യായം. നിക്കനോറിൻ്റെ ദൈവദൂഷണം. യൂദാസും അനുചരന്മാരും സമറിയാ പ്രദേശത്ത് എത്തിയിരിക്കുന്നുവെന്ന് നിക്കനോർ കേട്ടു. ഏറ്റവും സുരക്ഷിതമായി വിശ്രമനാളിൽ അവരെ ആക്രമിക്കുവാൻ അവൻ പരിപാടി തയ്യാറാക്കി. അവനെ അനുഗമിക്കുവാൻ നിർബന്ധിതരായിത്തീർന്ന യഹൂദർ അവനോട് പറഞ്ഞു, ക്രൂരവും കിരാതവുമായ ഇത്തരം നശീകരണങ്ങൾ തുടരരുത്. സർവദർശിയായവൻ മറ്റ് ദിനങ്ങൾക്ക് ആദരിച്ച ശുദ്ധീകരിച്ച ദിവസത്തെ നീ പൂജ്യമായി കരുതേണ്ടതാണ്. അപ്പോൾ അഭിശപ്തൻ അവരോട് സാബത്ത് ദിവസം ആചരിക്കാൻ കൽപ്പിച്ചിട്ടുള്ള ഒരു രാജാവ് സ്വർഗത്തിലുണ്ടോ എന്ന് ചോദിച്ചു. അവർ പ്രഖ്യാപിച്ചു, ജീവൻ്റെ കർത്താവായ സ്വർഗീയ രാജാവാണ് ഏഴാം ദിവസം ആചരിക്കണമെന്ന് കൽപ്പിച്ചിട്ടുള്ളത്. അവൻ പ്രതിവചിച്ചു, ഞായറാഴ ഞാനും ഭൂമിയിലൊരു രാജാവാണ്. ആയുധമേന്തി രാജ്യശാസനം അനുവർത്തിക്കുവാൻ ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നു. എങ്കിലും അവയുടെ നീച താല്പര്യങ്ങൾ സഫലമാക്കുവാൻ അവന് കഴിഞ്ഞില്ല. ഗർവിഷ്ഠനും ധിക്കാരിയുമായ നിക്കനോർ യൂദാസിനെയും അനുചരന്മാരെയും കീഴടക്കി വിജയത്തിൻ്റെ പരസ്യ പ്ര സ്മാരകം സ്ഥാപിക്കുവാൻ നിശ്ചയിച്ചു. യൂദാസ് ധൈര്യം പകർന്നു. മക്കബിയോസ് കർത്താവിൻ്റെ സഹായം ലഭിക്കുമെന്ന വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. വിജാതിയരുടെ ആക്രമണത്തെ പേടിക്കരുതെന്നും സ്വർഗസ്ഥനായ സർവശക്തിയിൽ നിന്ന് മുൻപ് ലഭിച്ചിട്ടുള്ള സഹായം അനുസ്മരിച്ച് വിജയം പ്രതീക്ഷിക്കണമെന്നും തൻ്റെ അനുചരന്മാരെ അവൻ ഉദ്ബോധിപ്പിച്ചു. നിയമത്തിൽ നിന്നും പ്രവാചകന്മാരിൽ നിന്നും വാക്യങ്ങൾ ഉദ്ധരിച്ച് അവൻ അവർക്ക് ധൈര്യം നൽകി. തങ്ങൾ വിജയം വരിച്ച യുദ്ധങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരെ പൂർവാധികം ഉത്തേജിപ്പിച്ചു. അവരിൽ വീര്യമുണർത്തുകയും വിജാതിയരുടെ വിശ്വാസവഞ്ചനയും വാഗ്ദാന ലംഘനങ്ങളും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തതിന് ശേഷം അവൻ അവർക്ക് സുപരിചിതമായ നിർദ്ദേശം നൽകി. പരിചയും കുന്തങ്ങളും നൽകിയ ശുഭപ്രതീക്ഷകൾ എന്നതിനേക്കാൾ അവൻ തൻ്റെ ധീരവും ഉദാത്തവുമായ വാക്കുകൾ കൊണ്ട് അവരെ ഓരോരുത്തരെയും ആയുധമണിയിച്ചു. വിശ്വാസ്യനായ ഒരു സ്വപ്നം അഥവാ ദർശനം വിവരിച്ച് അവൻ അവർക്ക് ഉന്മേഷം പകർന്നു. ഇതായിരുന്നു ദർശനം. കുലീനവും ഗുണവാനും വിനീതനും സൗമ്യനും ഉചിതഭാഷിണിയും ബാല്യം മുതലേ സൽക്കർമ്മനും മുൻപ് പുരോഹിത പദവി അലങ്കരിച്ചവനും ആയ ഊനിയൂസ് കൈകൾ ഉയർത്തി യഹൂദജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അതേസമയം മറ്റൊരുവൻ ഒരാൾ നരചൂടിയായ അന്തസ്സുറ്റ പ്രൗഢിയും അജ്ഞാനശക്തിയും തികഞ്ഞ ഒരാൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഒനാസ്യൂസ് പറഞ്ഞു, സഹോദരരെ സ്നേഹിക്കുകയും രാജ്യത്തിനും നഗരത്തിനും വേണ്ടി ദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവൻ ദൈവത്തിൻ്റെ പ്രഭ പ്രവാചകമായ ജെറിയ ജെറമിയാണിത്. യൂദയാ വലതു കൈ നീട്ടി യൂദാസിന് സുവർണ ഖഡ്ഗം നൽകിയത് നൽകിക്കൊണ്ട് പറഞ്ഞു, ഈ വിശുദ്ധ ഖഡ്ഗം സ്വീകരിക്കുക, ദൈവത്തിൽ നിന്നുള്ള സമ്മാനമാണിത്. ഇതുകൊണ്ട് നീ എതിരാളികളെ വഹിക്കും. നിക്കനോറിൻ്റെ പതനം. വീര്യവും പൗരുഷവും പകർന്ന യൂദാസിൻ്റെ ശ്രേഷ്ഠമായ വാക്കുകളാൽ ഉത്തേജിതരായ യുവാക്കൾ പടച്ച പാളയമടിച്ചു നിൽക്കാതെ എതിരാളികളെ നേരിടുവാനും കാര്യത്തിന് തീരുമാനമുണ്ടാകാനും ഉറപ്പിച്ചു. എന്നാൽ നഗരവും ശ്രീകോവിലും ദേവാലയവും അപകടസ്ഥിതിയിലായിരുന്നു. അവരുടെ പ്രധാ പ്രഥമവും പ്രധാനവുമായ ഉത്കൃഷ്ട പ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയത്തെക്കുറിച്ചായിരുന്നു. തങ്ങളുടെ ഭാര്യമാർ, കുട്ടികൾ, സഹോദരന്മാർ, ബന്ധുജനങ്ങൾ എന്നിവരെക്കുറിച്ച് അവൻ അത്രയ്ക്ക് ഉത്കണ്ഠാകുലരായിരുന്നില്ല. നഗരത്തിൽ തന്നെ കഴിയാൻ നിർബന്ധിതരായവർക്ക് തുറന്ന സ്ഥലത്ത് വച്ച് യുദ്ധം ചെയ്യുന്നതിനെക്കുറിച്ചുണ്ടായിരുന്ന ആകുലത ഒട്ടും കുറവായിരുന്നില്ല. എല്ലാവരും നിർണായക നിമിഷം കാത്തിരിക്കവേ ശത്രുസൈന്യം യുദ്ധ സന്നദ്ധരായി സമീപത്തെത്തിക്കഴിഞ്ഞു. തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിൽ ആനകളെയും പാർശ്വങ്ങളിൽ കുതിരപ്പടയെയും അവർ നിർത്തി. ആ സേനാവ്യൂഹം വിവിധ തരത്തിലുള്ള ആയുധങ്ങളും ആനകളുടെ ഭീകരതയും ദർശിച്ച മക്കാബിയൂസ് സ്വർഗത്തിലേക്ക് കൈകളുയർത്തി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. എന്തെന്നാൽ കർത്താവ് ആയുധങ്ങളിലല്ല സ്വന്തം നിശ്ചയപ്രകാരമാണ് അർഹിക്കുന്നവർക്ക് വിജയം നേടിക്കൊടുക്കുന്നതെന്ന് അവൻ അറിഞ്ഞിരുന്നു. അവിടുത്തെ വിളിച്ച് അവൻ പ്രാർത്ഥിച്ചു, കർത്താവേ, യൂദാ രാജാവായിരുന്ന ഹെസക്കിയായുടെ കാലത്ത് അങ്ങ് ദൂതനെ അയക്കുകയും സെന്നാക്കരൂപിൻ്റെ പാളയത്തിൽ അവൻ ഒരു ലക്ഷത്തിൽ എൺപതിനായിരത്തോളം പേരെ സംഹരിക്കുകയും ചെയ്തു. സ്വർഗനാഥ, ഞങ്ങൾക്ക് മുന്നോടി മുന്നോടിയായി ഭയവും സംഭ്രാന്തിയും പരത്തുവാൻ ഉത്തമ ദൂതനെ അങ്ങ് അയക്കണമേ. അവിടെ വിശുദ്ധ ജനത്തിനെതിരായി വരുന്ന ഈ ദൈവദൂഷകരെ അങ്ങയുടെ ഭുജബലത്താൽ തകർക്കണമേ. ഈ വാക്കുകളോടെ യൂദാസ് പ്രാർത്ഥന അവസാനിപ്പിച്ചു. നിക്കനോറും കൂട്ടരും കലഹങ്ങളോടും പോർവിളികളോടും കൂടെ മുന്നേറി. യൂദാസും അനുചരന്മാരും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ശത്രുവിനെ നേരിട്ടു. കൈകൾ കൊണ്ട് യുദ്ധം ചെയ്യുകയും ഹൃദയം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് മുപ്പത്തയ്യായിരത്തിൽ കുറഞ്ഞ ആളുകളെ അവൻ കൊന്നൊടുക്കി. ദൈവത്തിൻ്റെ ഈ പ്രത്യക്ഷ സംഹാരം അവരെ ആഹ്ലാദഭരിതരാക്കി. അവർ യുദ്ധം കഴിഞ്ഞ് ആനന്ദത്തോടെ മടങ്ങിപ്പോകുമ്പോൾ നിക്കനോർ പടച്ചട്ടയോടുകൂടി മരിച്ചു കിടക്കുന്നതും കണ്ടു. ഉടനെ അട്ടഹാസവും ഗൗരവവും ഉയർന്നു. സകലത്തിൻ്റെ അധിപനായ കർത്താവിനെ സ്വന്തം ഭാഷയിൽ അവൻ വാഴ്ത്തി സ്തുതിച്ചു. ശരീരവും ആത്മാവും സഹോദരങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച തൻ്റെ നാട്ടുകാരോട് സവിശേഷമായ സൗഹൃദം പുലർത്തിയിരുന്ന യൂദാസ് നിക്കനോറിനെ ശിരസും കൈകളും ഛേദിച്ച് ജെറുസലേമിൽ കൊണ്ടുപോകാൻ ആജ്ഞാപിച്ചു. അവൻ അവിടെ എത്തി ജനത്തെ വിളിച്ചുകൂട്ടി പുരോഹിതന്മാരുടെ ബലിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവന്നു. കോട്ടയിലായിരുന്നവരെ ആൾ അയച്ചു വരുത്തി. നീചമായ നിക്കലോസിൻ്റെ തലയും സർവശക്തൻ്റെ ഭവനത്തിൻ്റെ ആ ദൂ ദൈവദൂഷകർ ഗർവത്തോടെ നീട്ടിയ കരങ്ങളും അവൻ അവരെ കാണിച്ച്, ഇവൻ ദുഷ്ടനായ നിക്കരാവൂസിൻ്റെ നാവ് ഛേദിച്ചു, അത് കഷണങ്ങളാക്കി പക്ഷികൾക്ക് ഇട്ടുകൊടുക്കുമെന്നും അവൻ്റെ ഭോഷത്വത്തിൻ്റെ പ്രതിഫലമായ അവൻ്റെ മുമ്പിൽ കെട്ടിത്തൂക്കുമെന്നും യൂദാസ് പറഞ്ഞു. അവരെല്ലാവരും സ്വർഗത്തിലേക്ക് നോക്കി തങ്ങൾക്ക് നേരെ വെളിപ്പെടുത്തിയ കർത്താവിനെ സ്തുതിച്ചു പറഞ്ഞു, സ്വന്തം ഭവനം അശുഭമാകാതെ കാത്തു സൂക്ഷിച്ചവൻ വാഴ്ത്തപ്പെടട്ടെ. കർത്താവിൽ നിന്ന് ലഭിച്ച സഹായങ്ങളുടെ പ്രത്യക്ഷ തെളിവായി യൂദാസ് നിക്കലോസിൻ്റെ ശിരസ് കോട്ടയുടെ മുകളിൽ തൂക്കി. ആ ദിനം ഒരിക്കലും വിസ്മരിക്കാത്തൊരാഘോഷമെന്നും സുറിയാനി ഭാഷയിൽ ആദാർ എന്ന് വിളിക്കപ്പെടുന്നവരുടെ പന്ത്രണ്ടാം മാസം മെർദോക്കി ദിനത്തിന് തലേന്നാളായ പതിമൂന്നാം ദിനം ആഘോഷപൂർവ്വം കൊണ്ടാടണമെന്ന് പൊതുസമ്മതപ്രകാരം അവർ നിശ്ചയിച്ചു. ഉപസംഹാരം. ഇങ്ങനെ നിക്കലോസിൻ്റെ കഥ അവസാനിച്ചു എന്ന് അന്നു മുതൽ നഗരം ഹെബ്രായരുടെ കൈവശമാണ്. ഞാനും കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇത് നന്നായി കാര്യമാത്ര പ്രസക്തമായി അവതരിപ്പിച്ചിട്ടുണ്ടെന്നതിൽ ഞാൻ കൃതാർത്ഥനാണ്. അവതരണം അവിദഗ്ധമോ ഇടത്തരമോ ആയി പോയെങ്കിൽ മാത്രമേ എനിക്ക് പരമാവധി ചെയ്യാൻ കഴിയുള്ളൂ. വെള്ളം ചേർക്കാതെ വീഞ്ഞോ വെള്ളം മാത്രമോ കുടിക്കുക ഉപദ്രവകരമാണ്. വെള്ളം ചേർത്ത വീഞ്ഞ് മധുരവും സ്വാദിഷ്ടവുമാണ്, ആനന്ദദായകവുമാണ്. അതുപോലൊന്നാണ് കഥാകഥനത്തിൻ്റെ രീതിയിൽ വായനക്കാരനെ ആഹ്ലാദിപ്പിക്കുന്നതും ഞാൻ ഉപ ഉപസംഹരിക്കുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.